അല്ലാതെ അത് ആ പടം അതേപോലെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഈ മുടക്കിയ പന്ത്രണ്ട് ലക്ഷം വരെ കിട്ടൂല അന്നത്തെ കാലത്ത്. ആലോചിച്ച് നോക്കണം. ഇതാണ് പറയുന്നത് മാർക്കറ്റിംഗ് തന്ത്രമാണ്, മനസ്സിലായ? അതുപോലെ തന്നെയാണ് ഏഷ്യാനെറ്റ് ഇത് പുറത്ത് വേണമെങ്കിൽ വിട്ടാൽ മതി അവർക്ക്. അവർ ഈ ബിഗ് ബോസിലുള്ള സംഭവങ്ങൾ അവർക്ക് വേണമെങ്കിൽ വിട്ടാൽ മതി. പക്ഷെ എന്തുകൊണ്ട് അവർ വിടുന്നത്? അവർക്ക് തോന്നി ഇതാണ് മാർക്കറ്റിംഗ് എന്ന്. അല്ലാതെ ഒരാൾ ഇപ്പോൾ ഈ അടുക്കളയിൽ കിടന്ന് ഒന്ന് തുമ്മിപ്പോയി, അത് തുമ്മിയത് തെറ്റ് തന്നെയാണ്, അത് തെറ്റല്ല ഒന്നും പറയുന്നില്ല. ഇപ്പം നമ്മളെ മാതാപിതാക്കളായി കഴിഞ്ഞാൽ നമ്മളെ മാതാവ് ഇപ്പോൾ പിന്നെ അടുക്കളയിലുണ്ട്. നമ്മളെ മാതാവ് ചിലപ്പോൾ ഒരു പിന്നെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ വറവിനൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അത് മൂക്കിലടിച്ചിട്ട് ചിലപ്പോൾ തുമ്മിപ്പോകും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത് അയ്യേ ഇത് ശരിയാവില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം പോയാൽ മതി. ബിഗ് ബോസ് വന്നിട്ട് ചാക്കിട്ട് പിടിച്ചിട്ടൊന്നും ആരെയും കൊണ്ടുപോകുന്നില്ലല്ലോ. അല്ല ഉണ്ടോ? എനിക്കറിയില്ല കേട്ടോ, ചാക്കിട്ട് പിടിച്ചിട്ട് ആരെയും കൊണ്ടുപോകുന്നുണ്ടോന്ന് നിർബന്ധിച്ചിട്ട്. എടോ അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ്, അങ്ങനെ ആകുന്നോൻ പോയാൽ മതി, അതിന് ഉറപ്പുള്ളവൻ പോയാൽ മതി, ഇല്ലെങ്കിൽ പോകരുത്. ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ എന്താ കാണുന്നത്? Case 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 case. അല്ലടോ, എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം ഇതേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ ബിഗ് ബോസിലായാലും ഏത് മാങ്ങാത്തൊലിയിലായാലും അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടാകുമ്പോഴേ ഈ കേസും കൂട്ടവും വഴക്കും എല്ലാം വരും. അല്ലെങ്കിൽ എല്ലാവരും എന്ന് പറഞ്ഞ പുണ്യാളന്മാർ ആരും അതിൻ്റെ അകത്തൊന്നും പോകരുത്. ഈ ബിഗ് ബോസിലൊക്കെ പോകുമ്പോഴെന്ന് പറഞ്ഞാൽ ഇച്ചിരി തൊലിക്കട്ടിയും ഇച്ചിരി ഇതൊക്കെ വേണം. അല്ലാതെ കുലസ്ത്രീകളായിട്ടോ അല്ലെങ്കിൽ ഇതാ ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുന്ന എനിക്ക് പേടിയാണ് അങ്ങനെയുള്ള ഒരാൾ പോലും ബിഗ് ബോസിൽ പോകരുത്. കാരണം അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് കോടികൾ മുടക്കിയിട്ട് അവിടെ ഉണ്ടാ നിർത്തിയിരിക്കുന്നത് ഒരുപാട് കണ്ടന്റ് വേണം അവർക്ക്. കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രം ഇതാൾ കാണുള്ളൂ, അല്ലെങ്കിൽ ആര് കാണാൻ ഇതാ ഇടാ. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം, ഇപ്പൊ ഒരു ചില സിനിമകളിൽ ഒരു കുളിസിയും വേണമെന്ന് നിർബന്ധമില്ല ആൾക്കാരുണ്ട്. അതായത് പണ്ടൊക്കെ ഇല്ല എല്ലാ സിനിമകളിലും ഒരു കുളിസിയും നിർബന്ധമാണ്. എന്തിനാണ് അത്? ആ സിനിമ കാണാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ. അങ്ങനെ പലതരത്തിലും നമ്മളെ ജീവിതത്തെ വെച്ചിട്ടായാലും നമ്മളെ ഇതിനെ വെച്ചിട്ടായാലും അവർ കണ്ടന്റ് ഉണ്ടാക്കും എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബർമാർക്കെതിരെ വരുന്ന കേസുകൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്കെതിരെ വരുന്ന കേസുകൾ എന്തിനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കേസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നത് എന്തിനാണ്? കേസ് ആരുടെ പേരിലൊക്കെയാന്ന് വെച്ചാൽ കൊടുക്കുക, അത് കൊടുത്തു കഴിഞ്ഞാൽ അത് തീർക്കാൻ നോക്കുക, അത്ര തന്നെ. അല്ലാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റു കേസ്, ലോകത്ത് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് അതൊക്കെ ചർച്ച ചെയ്യുക. അല്ലാതെ ഈ കേസും ഈ പിന്നെ എന്താ പറയുക മാങ്ങാത്തൊലിൻ്റെ ഒന്നും കൂടെ പോവല്ല വേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇതാണ്, എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ നിയമപരമായിട്ട് ഞാൻ നിയമപരമായിട്ട് നിയമപരമായിട്ട്. ഇവിടെ ഒരുത്തൻ ഇതിനിടയ്ക്ക് യൂട്യൂബ്, അവനൊരു വലിയ യൂട്യൂബറാണ്, യൂട്യൂബറായിട്ട് പോലും അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് നിയമം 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 മനസ്സിലാക്കണം. അത് അതായത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലാവുമ്പോൾ നമുക്ക് ഒരുപാട് കമൻറ്റ് വരും. ഇപ്പം എനിക്ക് തന്നെ എത്രത്തോളം കമൻറ്റ് വരുന്നുണ്ട്, ഞാൻ മൈൻഡ് ചെയ്യില്ല. കാരണം എന്താ അറിയാം, ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ട് ചിലയാൾക്ക് ഇഷ്ടപ്പെടില്ല, ചിലയാൾക്ക് ഇഷ്ടപ്പെടും, ചില ആൾ തന്തക്ക് വിളിക്കും, ഇതൊക്കെ വിളിക്കും. അങ്ങനെ വിളിച്ചോട്ടെ, വിളിക്കുന്നുണ്ടെങ്കിൽ വിളിച്ചോട്ടെ, ഇനി എന്താ ചെയ്യാൻ പറ്റുമല്ലേ അത്.
അത് നിങ്ങളൊന്ന് പറ. മറുപടി കൊടുക്കേണ്ടവന് കൊടുക്കും, അല്ലാതെ ഈ തലയും പാലില്ലാത്തവനൊന്നും മറുപടി കൊടുക്കൂല, അത്രയേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കമന്റോളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളെ കമന്റ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്, ഫേക്ക് I D ആയിട്ട് വരുന്നുണ്ട്, വിളിച്ചോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ എന്തോ ചെയ്തോട്ടെ. ഞാൻ കമന്റ് ബോക്സേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നോക്കും, നമ്മൾ നല്ല നല്ല കമന്റുകൾക്കെല്ലാം നമ്മൾ റിപ്ലൈ ചെയ്യും. അല്ലാതെ അനാവശ്യമായിട്ട് വരുന്നവനൊന്നും ഞാൻ റിപ്ലൈയും ചെയ്യാറില്ല. ഇനി വേണ്ടെങ്കിലും ഞാൻ റിമൂവ് ചെയ്ത് കളയാ ചെയ്യാറ്. അല്ലാതെ ഈ സൈബർ ബുള്ളിങ്, മാങ്ങാത്തൊലി, മാങ്ങാക്കൊട്ട, എന്തൊരു എന്തൊരു വർത്താനാ ഇത്. ഈ സൈബർ ബുള്ളിങ് എന്ത് മാങ്ങാത്തൊലി എന്നാ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ അപരാധം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് സൈബർ ബുള്ളിങ് വരും. നമ്മ ഞാനിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇന്നലെ ഇപ്പോൾ ഞാൻ എന്താ പറയേണ്ടത്, jinto നെ പൊക്കിയിട്ടൊരു വീഡിയോ ഇട്ട്, പിന്നെ അതുപോലെ തന്നെ വേറെ ഒരാളെ താഴ്ത്തിയിട്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അവൻ്റെ ആൾക്കാർ വന്നിട്ട് എന്നെ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്യും. ആ ചെയ്തോ, ചെയ്യട്ടെ, അത്ര തന്നെ. അല്ലാതെ വേറെ എന്താ ഇതിനകത്ത് ചെയ്യാൻ പറ്റുക? ഇപ്പൊ ബിഗ് ബോസിൽ പോകുമ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും ഇതാണ്, നമ്മളൊരു നല്ല വ്യക്തിയാണ്, നല്ല ഇതാണ്, നല്ല ഇതായിട്ട് ജീവിക്കുന്നതാണെങ്കിൽ ഒരിക്കലും ബിഗ് ബോസ് പോകരുത്. കാരണം എന്താ വെച്ചാൽ അവിടെ എന്ന് പറഞ്ഞാൽ കണ്ടന്റ് വേണം. അവിടെ അല്ലാതെ എൻ്റെ മേക്ക് തുടരുത്. ഇപ്പൊ രതീഷിന്റെ അവസ്ഥ എന്താണ്? രതീഷിനെ എന്തിനാണെന്ന് പെട്ടെന്ന് പുറത്താക്കിയത് നിങ്ങൾക്കറിയോ? അതായത് രതീഷ് പറഞ്ഞത് എന്നെ ആരും തൊടാൻ പാടില്ല, എന്നെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ ചീത്ത പറയുന്ന പറഞ്ഞത്. കാരണം വെച്ചാൽ അങ്ങനെ അങ്ങനെയുള്ളവന് ബിഗ് ബോസ് ചേരില്ല. അതായത് ഈ രതീഷിനെ പോലെയുള്ള ഭാര്യനെ പേടിച്ചിട്ട് കെട്ടിപ്പിടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇതാകാൻ പാടില്ലാത്തവനൊന്നും ബിഗ് ബോസ് ചേരൂല. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹപ്രകടനം, എല്ലാവരും അങ്ങനെ സ്നേഹപ്രകടനം പ്രകടിപ്പിക്കുന്ന ആൾക്കാരാണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം എന്താ വെച്ചാൽ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലത്തുനിന്നും വരുന്ന ഒരുപാട് ആൾക്കാരാണ്. അവർ തമ്മിലിടെ അത്ര വലിയ അറ്റാച്ച്മെന്റ് സ്നേഹമോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഗൃഹാതുരത്വ സ്നേഹമോ ഒന്നുമില്ല. അതിൻ്റെ അകത്തൊക്കെ എല്ലാവരും ഉണ്ടാവുമായിരുന്നു, അത് ഉറപ്പാണ്. എന്തിനധികം പറയുന്നത്, സീസൺ സിക്സിലെ ഒരു വിദ്വാൻ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് തിരിച്ചിറങ്ങിയാലും പറയാം ഞാൻ സ്വയംഭോഗം ചെയ്യലുണ്ട് എന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് ഇവനെല്ലാവരെയും പോയിട്ട് കെട്ടിപ്പിടിക്കണം, അതാണ്. അങ്ങനെയുള്ള വിദ്വാൻമാർ വരെ ഇതിൻ്റെ അകത്ത് പോകും എന്നുള്ളതാണ്. അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ഇത് ചെയ്യേണ്ടി വരും. കാരണം നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ട്, ഫെയിം കിട്ടുന്നുണ്ട്, ഇതൊക്കെ കിട്ടുന്നുണ്ട്. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ പലതരത്തിലും ഇത് ചെയ്യേണ്ടി വരും. ഇപ്പോൾ എല്ലാവരും പറയുന്നത് ജാസ്മിൻ അന്ന് കേസ് കൊടുക്കുന്നതെന്നാണ്. ജാസ്മിൻ അറിയാം, ജാസ്മിനോട് കൃത്യമായിട്ട് ജാസ്മിന് ആടെ വിവരം കിട്ടിയിരുന്നു, ജാസ്മിനെ ഈ പോക്ക് പോകരുത്, കാരണം ഈ പോക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് പേര് നിന്നെ വിമർശിക്കുന്നുണ്ട് എന്ന്. അത് ജാസ്മിൻ അറിയാത്ത കാര്യമൊന്നുമല്ല, ജാസ്മിന് കൃത്യമായിട്ട് അറിയാം. അല്ലാതെ ജാസ്മിനോട് ഇത് പിന്നെ അവിടെ ഇപ്പൊ jinto ക്ക് ഒരു കാര്യവും കിട്ടിയില്ല, അതുപോലെ തന്നെ നോറ മറ്റുള്ളവർക്കൊന്നും കിട്ടിയില്ല, ഒരു ഹിന്റും കിട്ടിയില്ല. പക്ഷേ ജാസ്മിന് ഹിന്റ് കിട്ടിയിരുന്നു, ഈ പോക്ക് പോയി കഴിഞ്ഞാൽ മോശമാണ്, ഇങ്ങനെ ചെയ്യരുത് എന്ന് ഹിന്റ് കിട്ടിയിരുന്നു. ജാസ്മിൻ അങ്ങനെ ഒരു ദിവസം മാറുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതായത് ബാപ്പ ഫോൺ ചെയ്തതിൻ്റെ ഒരു ദിവസം മാറി നിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിന്നെ ഫോട്ടോയും ഈ പിന്നെ ഇതൊക്കെ മാലയൊക്കെ എടുത്തു കൊണ്ടുപോയപ്പോഴും മാറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചു കാലം കഴിയുമ്പോഴേക്ക് വീണ്ടും തിരിച്ചു വന്നു. അതന്നെ, അതൊക്കെ കണ്ടന്റിന്റെ വാക്കാണ്, അല്ലാതെ അതിലൊന്നും ഒരു മാങ്ങാത്തൊലിയില്ല. മനസ്സിലാക്കണം നിങ്ങൾ.
ഇപ്പം നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അത് ഏത് ചിലപ്പോൾ ഈ പിന്നെ ചില സംവിധായകർ പറയും എന്താ കുറച്ച് ഇത് ന്യൂഡിറ്റി ഇങ്ങനെ അഭിനയിക്കണം അങ്ങനെ അഭിനയിക്കണം എന്നൊക്കെ പറയും. ആ സിനിമക്ക് ഒരു കാര്യമില്ലാത്ത സംഭവമായിരിക്കും. പക്ഷെ എന്നാലും അത് അഭിനയിച്ചു കഴിഞ്ഞാൽ ആ ഒരു സീൻ ഉണ്ടെങ്കിൽ ആ സിനിമ ഓടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പോൾ നമ്മളെല്ലാവരും സൂപ്പർ ഹിറ്റ് ബമ്പർ ഹിറ്റ്, അതായത് പന്ത്രണ്ട് ലക്ഷം മുടക്കിയിട്ട് ഒന്നര കോടി വാരിയൊരു സിനിമയുണ്ട്. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ കിന്നാരത്തുമ്പികൾ എന്ന് പറയുന്ന ഒരു സിനിമ. അതായത് പ്രശസ്തനായ ഒരു പാട്ടുകാരൻ്റെ തിരക്കഥയാത്. അയാൾ ഒരിക്കലും അതൊരു ഏപ്പടാക്കിയിട്ട് എടുക്കാൻ വേണ്ടി വിചാരിച്ചതല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയണ്ടേ, നമ്മളെ രതി നിർവേദനം പോലെയുള്ള ഒരു സ്റ്റോറി ആയിരുന്നു. പക്ഷേ ഇത് വിൽക്കണമെങ്കിൽ ഇത് വിൽക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ വിൽക്കാൻ പറ്റുമെന്ന് ആ നിർമ്മാതാവിനോട് ആരോ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ അകത്ത് സലീം കുമാറിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. സലീം കുമാറിനോട് ചോദിച്ചു, സലീമാട്ട ഇങ്ങനെയാ പറയുന്നത്, അതായത് ഈ സിനിമ വിൽക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നാ പറയുന്നത്. സലീം കുമാർ പറഞ്ഞു, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വിറ്റോ, പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ ഫോട്ടോ ഉപയോഗിക്കരുത്, പോസ്റ്ററിലൊന്നും എൻ്റെ ഫോട്ടോ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞാൽ അവരതുപോലെ ചെയ്തു. അങ്ങനെയാണ് ഈ കിന്നാരത്തുമ്പികൾ ഏപ്പടമായിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വിറ്റും കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്തിട്ട് അവർ റിലീസ് ചെയ്തത്. അതാണ് ഒന്നര കോടി ഉറുപ്പ്യ വാരിയത്. മനസ്സിലാക്കണം. അല്ലാതെ അത് ആ പടം അതേപോലെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ഈ മുടക്കിയ പന്ത്രണ്ട് ലക്ഷം വരെ കിട്ടൂല അന്നത്തെ കാലത്ത്. ആലോചിച്ച് നോക്കണം. ഇതാണ് പറയുന്നത് മാർക്കറ്റിംഗ് തന്ത്രമാണ്. മനസ്സിലായ? അതുപോലെ തന്നെയാണ് ഏഷ്യാനെറ്റ് ഇത് പുറത്ത് വേണമെങ്കിൽ വിട്ടാൽ മതി അവർക്ക്. അവർ ഈ ബിഗ് ബോസിലുള്ള സംഭവങ്ങൾ അവർക്ക് വേണമെങ്കിൽ വിട്ടാൽ മതി. പക്ഷെ എന്തുകൊണ്ട് അവർ വിടുന്നത്? അവർക്ക് തോന്നി ഇതാണ് മാർക്കറ്റിംഗ് എന്ന്. അല്ലാതെ ഒരാള് ഇപ്പോൾ ഈ അടുക്കളയിൽ കിടന്ന് ഒന്ന് തുമ്മിപ്പോയി, അത് തുമ്മിയത് തെറ്റ് തന്നെയാണ്, അത് തെറ്റല്ല ഒന്നും പറയുന്നില്ല. ഇപ്പം നമ്മളെ മാതാപിതാക്കളായി കഴിഞ്ഞാൽ നമ്മളെ മാതാവ് ഇപ്പോൾ പിന്നെ അടുക്കളയിലുണ്ട്. നമ്മളെ മാതാവ് ചിലപ്പോൾ ഒരു പിന്നെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ വറവിനൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ അത് മൂക്കിലടിച്ചിട്ട് ചിലപ്പോൾ തുമ്മിപ്പോകും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത് അയ്യേ ഇത് ശരിയാവില്ല, അത് മോശം തന്നെയാണ് എന്നാലും പറയുകയാണ്. നമ്മളെല്ലാവരും മനുഷ്യരല്ലേ. നമ്മളിപ്പോഴേ പറയുന്ന എല്ലാവരും ചില ആൾക്കാർ പറയുന്നുണ്ട്, അതായത് ഈ പിന്നെ എന്താ പറയുക, ചില വീട്ടുകാർക്ക് വീട്ടുകാരൊക്കെ പണ്ടൊക്കെ ഈ പറയുന്നതൊക്കെ വെച്ചാൽ പണിക്കാർക്ക് വേറൊരു പ്ലേറ്റ്, അതുപോലെ തന്നെ മറ്റുള്ളവർ തിന്നുന്നവർക്ക് വീട്ടുകാർ തിന്ന് വേറൊരു പ്ലേറ്റ്. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെയാണോ ചെയ്യുന്നത്? ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും ഒരു പ്ലേറ്റ് തന്നെയല്ലേ? അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും വേണ്ടത് മാർക്കറ്റിംഗ് തന്ത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ മാങ്ങാത്തൊലിയിലെ നിയമം നിയമം എന്ന് പറഞ്ഞിട്ട് പോകാതെ എന്തിനാണ് വെറുതെങ്കിലും, കാരണം ഒരുപാട് കേസുകൾ നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ. ഈ സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. എന്ത് സൈബർ ബുള്ളിങ് എന്നാ പറയുന്നത് മനസ്സിലാകുന്നില്ല. കമന്റ് ബോക്സ് ഓഫാക്കിയിടറോ, ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, കമന്റ് നോക്കാതിരിക്ക്. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തെല്ലാം മടക്കി പൂട്ടി കെട്ടിയിട്ട് വീട്ടിൽ പോയിരിക്ക്. അത് മനസ്സിലാക്കി എന്തൊക്കെ നല്ല നാടൻ പണിക്ക് പോ, തൊഴിലുറപ്പിന് പോ, ഇല്ലെങ്കിൽ എന്തൊക്കെയുണ്ട് ഒരു കടയിൽ പോയിട്ട് സെയിൽസ് ഗേളായിട്ടോ സെയിൽസ് മാനായിട്ടോ നിൽക്ക്. അങ്ങനെയൊക്കെ നിന്നാലും അഞ്ഞൂറ് രൂപ ശമ്പളം കിട്ടും, അതിനോട് ജീവിക്കാൻ നോക്ക്. അല്ലാതെ ഇമ്മാതിരി വന്നിട്ട് ഇവിടെ അതിന് അയ്യോ എന്നെ സൈബർ അറ്റാക്ക് ചെയ്തേ, എന്നെ സൈബർ അറ്റാക്ക് ചെയ്തേ, അയ്യോ എൻ്റെ പോയേ, എന്തിനടാ ഇത് വെറുതെങ്കിലും അത് പറയാറുന്ന് എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. എന്താ മാങ്ങാത്തൊലിയാണെന്ന്. നിങ്ങളൊരു കാര്യം, നിങ്ങളൊന്ന് ബിഗ് ബോസിൽ പോകരുത്. ഇനി അടുത്ത പ്രാവശ്യം തന്നെ പോകുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം പോയാൽ മതി. ബിഗ് ബോസ് വന്നിട്ട് ചാക്കിട്ട് പിടിച്ചിട്ടൊന്നും ആരെയും കൊണ്ടുപോകുന്നില്ലല്ലോ. അല്ല ഉണ്ടോ? എനിക്കറിയില്ല കേട്ടോ, ചാക്കിട്ട് പിടിച്ചിട്ട് ആരെയും കൊണ്ടുപോകുന്നുണ്ടോന്ന് നിർബന്ധിച്ചിട്ട്. എടോ അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ്, അങ്ങനെ ആകുന്നോൻ പോയാൽ മതി, അതിന് ഉറപ്പുള്ളവൻ പോയാൽ മതി, ഇല്ലെങ്കിൽ പോകരുത്. പോകാതെ വീട്ടിലിരിക്കണം, അതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ വന്നിട്ട് എന്നെ അയ്യോ എന്നെ ചെയ്യുന്ന ഇതൊക്കെ ഉണ്ടാവും. മനസ്സിലായ? സോഷ്യൽ മീഡിയയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്തൊന്നും നിൽക്കരുത്. സാധാരണ പൊതുജനങ്ങളെ പോലെ ഒരു ഫേക്ക് I D ഉണ്ടാക്കുക, എന്നിട്ട് പോയിട്ട് കമൻറ്റ് ചെയ്യുക, അത്രമാത്രം ചെയ്തോ, അതിനും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഒരു താല്പര്യം ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, പത്ത് ഫേക്ക് I D ഉണ്ടാക്കുക, എന്നിട്ട് പോയിട്ട് നല്ല രീതിയിൽ തന്തക്ക് വിളിക്കുക, അത്ര തന്നെ. അതായത് ഒന്നാമത്തെ ഒരു കാര്യം നിങ്ങൾക്ക് പറയുന്നത് കേൾക്കണം. ഞാനിപ്പോൾ പണ്ട് മുതൽ വീഡിയോ ഇടാൻ തുടങ്ങുമ്പോൾ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് ഒരുത്തൻ സ്ഥിരമായിട്ട് എന്നെ കമൻറ്റ് ചെയ്യലുണ്ട്. എന്തുകൊണ്ടാണ്? ഓൻ ഇതെങ്ങനെയെങ്കിലും ഒന്ന് പൂട്ടി കെട്ടിക്കണം. കാരണം ഇവൻ ഓൻ ഇഷ്ടമല്ല. അതായത് ഇവൻ എങ്ങാനും ഇനിയിപ്പോൾ യൂട്യൂബിൽ പച്ച പിടിച്ചിട്ട് ഇച്ചിരി പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ നമ്മളൊക്കെ ജീവിക്കും എന്നുള്ള ഇതുള്ള ഒരുപാടെണ്ണമുണ്ട്. മനസ്സിലാക്കുക നിങ്ങളാദ്യമോ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യും, ബഹുമാനപ്പെട്ട നിങ്ങളോട് എല്ലാവരോടും ബഹുമാനത്തോടു കൂടി പറയുകയാണ്, ഇമ്മാതിരി തോന്നിയവാസം നിങ്ങൾ പറയരുത്. അതാണ് എനിക്ക് വേണ്ടത്. അത്രയേ ഞാൻ പറയാനുള്ളൂ. എന്തിനധികം പറയുന്നത്? ഇപ്പോൾ ഈ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ സൈബർ അറ്റാക്ക് നേരിടുന്നു പറഞ്ഞത്. അല്ല, സൈബർ അറ്റാക്ക് ചെയ്യുന്ന ജാസ്മിൻ മാത്രമൊന്നുമല്ല, ഞാനടക്കം എല്ലാവരും എഴുതുന്നതിന് എൻ്റെയൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി എമ്മാതിരി തെറികളാണ് വരുന്നത്, പൂട്ടി വെച്ചതാണ്. അതായത് ഞാൻ കമൻറ്റ് ബോക്സ് എനിക്ക് ആവശ്യമുള്ള തെറികൾ മാത്രമേ ഞാൻ കേൾക്കുള്ളൂ. കാരണം ബാക്കിയൊക്കെ എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ എൻ്റെ സ്വകാര്യ ദുഃഖമായിട്ട് അത് എന്നിലൂടെ അങ്ങ് മണ്ണിൽ ചേരും എന്ന് പറഞ്ഞ പോലെയാണ്. മനസ്സിലാക്കി നിങ്ങൾ ആദ്യമോ. അല്ലാതെ ഇതൊന്നും വലിയ മാങ്ങാത്തൊലിയൊന്നും അല്ലടോ. മനസ്സിലായ? ഇതിലെ വലുതൊക്കെ വരാനുണ്ട്. ഈ പിന്നെ എന്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് അറിയാ, ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതൊന്നും ചെയ്യില്ല അവര്. മനസ്സിലായ? അങ്ങനെ കുറെ എണ്ണം വന്നിട്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയും മറ്റേതും പറഞ്ഞിട്ടായിരുന്നു ഞാൻ കേസ് എടുക്കും, ഞാൻ കേസ് എടുക്കും, ഞാൻ കേസ് കൊടുക്കും. അതിലും വലിയ കഷ്ടം അനുഭവിക്കുന്ന ജനങ്ങൾ ഇവിടെയുണ്ട്. അവർ ഇവിടെ ഓരോ ഓരോ നീതിക്ക് വേണ്ടി കയറി നടക്കുന്നുണ്ട്. അവർക്ക് പോലും പെട്ടെന്ന് തന്നെ എന്തിനാ ഇവിടുന്ന് കുറേ എണ്ണം വന്നിട്ട് തോന്നിയ വാസം കാണിച്ചിട്ടായിരുന്നു ഇങ്ങനെയുള്ള ഇതിനും പോയിട്ട് അവിടുന്ന് കേസ് കൊടുക്കും, കേസ് കൊടുക്കും. എന്ത് വർത്താനാ പറയുന്നത്? എല്ലാവരോടും പറയുന്നത്. ഞാൻ ജാസ്മിനോട് മാത്രമൊന്നുമല്ല പറയുന്നത്. ജാസ്മിൻ കേസ് കൊടുക്കുന്നത് എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ജാസ്മിൻ കേസ് കൊടുക്കുന്ന ഇതുവരെ അവർ ഔദ്യോഗികമായിട്ട് എവിടെയും പ്രഖ്യാപിച്ചതായിട്ടൊന്നും എനിക്കറിയില്ല. അതായത് ഏതൊരു പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ നിന്നിട്ട് ഒരു ഇതിട്ടിരുന്നു, അത് അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്. അല്ലാതെ അതിൽ വലിയ കാര്യങ്ങളോ ഇതുള്ളൊന്നുമില്ല. മനസ്സിലാക്കി. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.